Indian നാവികസേനയ്ക്ക് കരുത്ത് പകരുവാനായി എത്തിയ പുലിക്കുട്ടികളാണ് എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ.
ഈ ഹെലികോപ്റ്റർ indian navy വന്നതോടെ ഇന്ത്യൻ നേവിയുടെ ഫോഴ്സ് മൾട്ടിപ്ലയർ ആയിട്ട് ഇത് വർക്കാവും.
വെള്ളത്തിന്റെ അടിയിൽ കൂടെ സ്വിം ചെയ്ത് പോയി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന.
ഏത് എനിമിയെയും നേരിടാൻ പറ്റുന്ന ഒരു ഡേഞ്ചറസ് ആയിട്ടൊരു ഹെലികോപ്റ്ററാണ് എം എച്ച് സിക്സ്റ്റി.
നമസ്കാരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്ത് പകരുവാനായി എത്തിയ പുലിക്കുട്ടികളാണ് എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ. അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യൻ നാവികസേന ഇത് വാങ്ങിയിരിക്കുന്നത്. രാജ്യത്തിലേക്ക് ഇരുപത്തിനാലെണ്ണമാണ് വാങ്ങുന്നത്. അതിൽ ആറെണ്ണം കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. അമേരിക്കൻ നിർമ്മിത M H sixty Romeo Seahawk multi role ഹെലികോപ്റ്ററുകൾ സമുദ്രോപരിതലത്തിൽ ശത്രു വിന്യസിക്കുന്ന കപ്പലുകളെ മാത്രമല്ല, കടലിനടിയിൽ മറഞ്ഞിരിക്കുന്ന അന്തർവാഹിനികളെയും കണ്ടെത്തി ആക്രമിക്കാൻ മിനിറ്റുകൾ മാത്രം മതി. ഇന്ത്യൻ നാവികസേനയുടെ വജ്രായുധമാകാൻ ഒരുങ്ങുകയാണ് രാജ്യത്തെ ആദ്യ എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ. കൊച്ചിയിലെ I N S ഗരുഡയിൽ കമ്മീഷനിങ്ങിന് മുന്നോടിയായിട്ടുള്ള അവസാനവട്ട പരീക്ഷണങ്ങളിലാണ്. അന്തർവാഹിനി പ്രതിരോധ യുദ്ധത്തിനും സമുദ്രോപരിതല യുദ്ധത്തിനും ഇലക്ട്രോണിക് യുദ്ധമുറകളിലും തിരച്ചിൽ രക്ഷാ ദൗത്യങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് സീഹോക്ക് ഹെലികോപ്റ്ററുകൾ. ഫോറിൻ മിലിറ്ററി സെയിൽസ് പദ്ധതിയുടെ ഭാഗമായി യു എസിൽ നിന്നും ഇന്ത്യ വാങ്ങുന്ന ഇരുപത്തിനാല് ഹെലികോപ്റ്ററുകളിൽ ഇതിനോടകം രാജ്യത്തെത്തിച്ച ആറെണ്ണമാണ് കമ്മീഷനിങ്ങിന് ശേഷം I N A S three thirty four എന്നറിയപ്പെടുന്ന ആദ്യ സ്ക്വാഡ്രന്റെ ഭാഗമാകുന്നത്. ശത്രുവിന്റെ ആക്രമണങ്ങളിൽ നിന്നും സ്വയം രക്ഷിക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ ഹെലികോപ്റ്ററാണ് M H sixty R. Chaffs, flare എന്നിവ അന്തരീക്ഷത്തിലേക്ക് തുടരെ തുടരെ വർഷിച്ച് ശത്രുവിന്റെ റഡാറുകളെയും മിസൈലുകൾ ഉൾപ്പെടെ പോർമുനകളെയും കബളിപ്പിച്ച് സ്വയരക്ഷ ഒരുക്കാൻ ഇവയ്ക്കാകും. കൃത്യമായ ലക്ഷ്യം കണ്ട് ശത്രുവിനെ തകർക്കാൻ മുപ്പത്തിയെട്ട് ലേസർ ഗൈഡഡ് റോക്കറ്റുകളും നാല് എം കെ ഫിഫ്റ്റി ഫോർ ടോർപിഡോകളും യന്ത്രത്തോക്കുകളും തദ്ദേശ നിർമ്മിത അണ്ടർ വാട്ടർ ബോംബുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഹെലികോപ്റ്ററിലുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും welcome, നമസ്കാരം. I N S Garuda of naval aviation എന്നറിയപ്പെടുന്ന I N S ഗരുഡയിലേക്ക് സ്വാഗതം. ഇവിടെ നമ്മളിപ്പോൾ M H sixty R cell ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ ഓഫ് സിക്സ് എയർക്രാഫ്റ്റ് ആണ് ഇവിടെ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, out of the twenty four നമ്മൾ കോൺട്രാക്ട് ചെയ്തതിൽ. ഈ എയർക്രാഫ്റ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ aircraft anti submarine as well as anti surface വാർഫെയറിൽ ഇന്നത്തെ ലേറ്റസ്റ്റ് ഹെലികോപ്റ്ററാണ് വേൾഡിന്റെ അടുത്തുള്ളതിൽ. സോ ഇതിലുള്ള sensors as well as weapons are capable of detecting and neutralising targets. നമുക്ക് സർഫേസ് ടാർഗറ്റ് ആയാലും വെള്ളത്തിന്റെ അടിയിലുള്ള സബ്മറിൻ ടാർഗറ്റ്സ് ആയാലും ഒരുപോലെ ഡിറ്റക്ട് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഈ എയർക്രാഫ്റ്റിന്റെ അടുത്തുണ്ട്.
എങ്ങനെയാണ് ഈ ശത്രുക്കൾക്ക് നേരെ നമ്മൾ അറ്റാക്കിങ്?
നിങ്ങളിപ്പോൾ സർഫേസ് ടാർഗറ്റ്സിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് missiles as well as precision rockets fire ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. It is all laser guided. നമ്മുടെ കയ്യിൽ ഒരു ഫ്ലർ എന്ന് പറഞ്ഞ ഒരു എക്വിപ്മെന്റ് ഉണ്ട് എയർക്രാഫ്റ്റിന്റെ ഫ്രണ്ടിൽ. It is capable of lasing, so we can precisely lase a target and the weapon will follow the spot where we are lasing the target. So അതുകൊണ്ട് വളരെ പ്രിസൈസ് ആയിട്ട് തന്നെ നമുക്ക് സർഫേസ് ടാർഗറ്റ്സിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. സബ്മറിനെ കുറിച്ചാണ് ത- ചോദിക്കുന്നതെങ്കിൽ വെള്ളത്തിന്റെ അടിയിൽ കൂടെ സ്വിം ചെയ്ത് പോയി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന വെപ്പൺ ഈ എയർക്രാഫ്റ്റ് ഫയർ ചെയ്യാൻ പറ്റും. സോ നമ്മളൊരു using the sonar and sonobuoy, നമ്മളിപ്പോൾ ഒരു സബ്മറിനെ ഡിറ്റക്ട് ചെയ്യുവാണ് വെള്ളത്തിന്റെ അടിയിലെങ്കിൽ we'll fire a torpedo against to neutralize it.
I N S വിക്രാന്തിലും അതുണ്ട്.
I N S വിക്രാന്തിൽ ഈ എയർക്രാഫ്റ്റ് ഇന്റഗ്രേറ്റഡ് ആണ്. ആ, പല complete fleet integration has been completed. നമ്മളിപ്പോൾ എ- എത്രയും അടുത്ത് ഏർലി മാർച്ചിൽ നമ്മുടെ സ്ക്വാഡ്രന്റെ കമ്മീഷനിങ് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. സോ I N S വിക്രാന്തിലും fully integrated ആണ് ഈ എയർക്രാഫ്റ്റ്.
ഈ ഇവാക്വേഷൻ നമുക്ക് കടലിൽ മാത്രമാണോ അതോ കരയിൽ നമുക്ക് ഇവാക്വേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
ഓക്കെ, നിങ്ങളിപ്പോൾ search and rescue or medevac or CASEVAC, അതായത് casualty evacuation or medical evacuation ആണ് ചോദിക്കുന്നതെങ്കിൽ that is also one of the secondary roles this aircraft can do. Aircraft definitely can do CASEVAC both at sea as well as land. നമുക്ക് ഷിപ്പിൽ നിന്നാണെങ്കിലും കരയിൽ നിന്നാണെങ്കിലും we can carry the casualty. ഇതിനടുത്ത് സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു സർവൈവർ, വെള്ളത്തിന് ഫ്ലോട്ട് ആവുന്ന ഒരു സർവൈവൽ ആണെങ്കിൽ സർവൈവർ ആണെങ്കിൽ ഇതിൽ വിഞ്ച് ഉണ്ട്. So we can lower the winch like any other helicopter and നമുക്ക് ആ സർവൈവറിനെ കേബിനിലേക്ക് എടുക്കാൻ പറ്റും. അപ്പാർട്ട് ഫ്രം that, ഇതിൽ എസ് എ ആർ ബക്കറ്റ് എന്ന് പറയും. സോ എസ് എ ആർ, അതിന്ന് നമുക്ക് സർവൈവേഴ്സിനെ എടുക്കാം. ഇതിലൊരു സ്ട്രെച്ചർ പോലത്തെ ഒരു സംവിധാനമുണ്ട്. അതിൽ കൂടിയും നമുക്ക് ആ, അതായത് ഇമ്മൂവബിൾ ആയിട്ടുള്ള സർവൈവേഴ്സ്, സേ ഫോർ എക്സാമ്പിൾ ഒരു ബാക്ക് ബോൺ ഫ്രാക്ചറോ അങ്ങനെ ഏതെങ്കിലും ഒരു സർവൈവേഴ്സ് ഉണ്ടെങ്കിൽ ലേയിങ് കണ്ടീഷനിലും നമുക്ക് സർവൈവേഴ്സിനെ കൊണ്ടുപോകാനുള്ള കേപ്പബിലിറ്റി ഹെലികോപ്റ്ററിനുണ്ട്.
എത്ര ആൾക്കാരെ നമുക്കിതിനകത്ത് കൊണ്ടുപോകാൻ കഴിയും?
ആഹ് അങ്ങനെ പറ- പറയുന്നതിനേക്കാളും ഓരോരോ ക്രൂ അനുസരിച്ചാണ്, ആഹ് ഓരോരോ മിഷൻ അനുസരിച്ചാണ് ഇതിന്റെ ക്രൂ ഡിസൈഡ് ആവുന്നത്. ഇപ്പോൾ anti submarine and anti surface വാർഫെയറിനാണെങ്കിൽ there are crew crew is three, രണ്ട് പൈലറ്റ്സും ബാക്കിലൊരു ഓപ്പറേഷൻസ് ഓഫീസറുമാണ്. സേ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു സെർച്ച് ആൻഡ് റെസ്ക്യൂവിനാണ് പോകുന്നതെങ്കിൽ ഒരു ഫ്രീ ഡൈവർ എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ ക്രൂ മെമ്പറും കൂടി ഇതിൽ ആഡ് ആവും.
അത്യാധുനിക A L F S dipping സോണാറുകളും സോണോ ബോയകളും ഉപയോഗിച്ച് സമുദ്രത്തിൽ എത്ര ആഴത്തിലൂടെ കടന്നുപോകുന്ന അന്തർവാഹിനികളെയും കണ്ടെത്തി തകർക്കാനും ഇവയ്ക്കാകും. എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകൾ നാവികസേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. യു എസ് നിർമ്മിതമെങ്കിലും തദ്ദേശീയമായി നിർമ്മിച്ച ഒട്ടേറെ അത്യാധുനിക ഉപകരണങ്ങളും ആയുധങ്ങളും ഹെലികോപ്റ്ററിലുണ്ട്.
എം എച്ച് സിക്സ്റ്റി ആർ അതൊരു മൾട്ടി മിഷൻ മൾട്ടി ഹെലികോപ്റ്ററാണ്. ഈ എയർക്രാഫ്റ്റിനകത്തെ sensor suit, self defence suit and A S W സ്യൂട്ടാണ് ഈ എയർക്രാഫ്റ്റിനെ പ്രത്യേകതരമാക്കുന്നത്. സാധാരണ ഹെലികോപ്റ്റേഴ്സിന് ഒന്നി ലാൻഡ് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഹവെവർ, ഈ എയർക്രാഫ്റ്റിന് ലാൻഡ് അത് കൂടുതലല്ലാതെ കപ്പലിൽ പോയി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
കപ്പലിൽ ലാൻഡ് ചെയ്യുക, കപ്പലിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുക, that itself is a very big proudness. ഇതൊരു എ എസ് ഡബ്ല്യു പ്ലാറ്റ്ഫോമാണ്. എന്ന് വെച്ചാൽ ആൻറ്റി സബ്മറീൻ വാർഫെയർ. നമ്മുടെ ഇന്ത്യൻ ഓഷൻ റീജിയനിൽ നടക്കുന്ന എല്ലാ തരം സബ്മറീൻ മൂവ്മെൻറ്റ്സ് ഒക്കെ വെരി ഈസിലി ലൊക്കേറ്റ് ചെയ്യാനും അതിനെ ട്രാക്ക് ചെയ്യാനും അതിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള എല്ലാ കേപ്പബിലിറ്റീസും ഉള്ള ഒരു ഹെലികോപ്റ്ററാണിത്. വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച നേവി ഓപ്പറേറ്റ് ചെയ്യുന്ന aircraft America, Australia, Netherland, Denmark, India. ഇത് തന്നെ പറയുന്നു ഈ ഹെലികോപ്റ്ററിൻ്റെ വിശേഷതകൾ. ആൻഡ് ഈ ഹെലികോപ്റ്റർ indian navy വന്നതോടെ ഇന്ത്യൻ നേവിയുടെ ഫോഴ്സ് മൾട്ടിപ്ലയർ ആയിട്ട് ഇത് വർക്കാവും.
ഇതിൽ പുറമേ നിന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമോ?
ഓക്കെ, ഇതിൽ പുറത്തേ നോക്കിയാൽ വിശേഷതകൾ, ഇത് ഫോർവേഡ് ലുക്കിംഗ് ഇൻഫ്രാറെഡ്. ഇതിൽ നിന്ന് നമുക്ക് ദൂരെയുള്ള ടാർഗറ്റ്സിനെ, എട്ട് പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ടാർഗറ്റ്സിനെ ഈസി ആയിട്ട് സ്കാൻ ചെയ്ത് ഇതിൽ ലേസർ ഡെസിഗ്നേറ്റർ ഉണ്ട്, ആയിട്ട് ഡെസിഗ്നേറ്റ് ചെയ്ത് ഫയർ ചെയ്ത് നശിപ്പിക്കാൻ പറ്റും. അതല്ലാതെ ഡേ ടൈം, നൈറ്റ് ടൈം എല്ലാ ടൈപ്പിലെ വിഷ്വൽസും വളരെ ക്ലിയർ ആയിട്ട് എൻഹാൻസ് ആയിട്ട് കണ്ട് നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ഫ്രണ്ട്ലി ടാർഗറ്റ് ആണോ എനിമി ടാർഗറ്റ് ആണോ. ഇതാണ് E S M, electronic signatures. ഇന്നത്തെ വേൾഡിലെ ഏറ്റവും വലിയ വാറാണ് ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ വാർസ്. അതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇ എസ് എം. ഈ ഇ എസ് എം മറ്റുള്ള ടാർഗറ്റ്സ് നമ്മളെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, നമ്മളെ സ്കാൻ ചെയ്യാൻ ശ്രമിക്കുന്നു, അതെല്ലാ കാര്യവും സ്കാൻ ചെയ്തത് ഏത് ഡയറക്ഷനിലാണെന്ന്, ഏത് ഫ്രീക്വൻസിയിൽ നിന്നാണ് നമുക്കറിയാൻ പറ്റും. അതുകൂടെ നമുക്ക് അവിടെ നിന്ന് അവരെയും ടാർഗറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് അവരുടെ ഫ്രീക്വൻസി അറിഞ്ഞ് അവരുടെ ഫ്രീക്വൻസി വെച്ച് നമുക്ക് അവരുടെ എഗൻസ്റ്റ് ഉള്ള പ്ലാൻ ആൻഡ് ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഏറ്റവും വലിയ വിശേഷതയാണ് ഈ ഹെലികോപ്റ്ററിൻ്റെ മിസൈൽ വാർണിംഗ് സിസ്റ്റം. ഈ മിസൈൽ വാർണിംഗ് സിസ്റ്റം വെച്ച് ഏതൊരു മിസൈൽ നമ്മൾ എടുത്തോട്ട് അതോ ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ഡയറക്ഷനിൽ നിന്നാണ്, എത്ര ദൂരെ നിന്നാണ്, എത്ര വേഗതയിൽ നിന്നാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതനുസരിച്ച് ഈ ഹെലികോപ്റ്ററിൻ്റെ സെൽഫ് ഡിഫെൻസ് കേപ്പബിലിറ്റി ഉപയോഗിച്ച് നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ ടോം ക്രൂസിൻ്റെ മൂവികളിൽ കാണുന്ന പോലത്തെ ഏത് എനിമിയെയും നേരിടാൻ പറ്റുന്ന ഒരു ഡേഞ്ചറസ് ആയിട്ടൊരു ഹെലികോപ്റ്ററാണ് എം എച്ച് സിക്സ്റ്റി ആർ. ഈ എയർക്രാഫ്റ്റിൽ മിസൈൽ ഉപയോഗിക്കാൻ പറ്റും, റോക്കറ്റ്സ് ഉപയോഗിക്കാൻ പറ്റും, ആൻഡ് ടോർപിഡോസ്, നമ്മുടെ വെള്ളത്തിനകത്തൂടെ പോകുന്ന സബ്മറീൻസിനെ അറ്റാക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അതെല്ലാം ഫിറ്റ് ചെയ്യുന്ന സ്റ്റേഷനാണ് ഇവിടെ. ഈ സ്റ്റേഷനിൽ നമ്മൾ മിസൈൽസ് അല്ലെങ്കിൽ ടോർപിഡോസ് ഫിറ്റ് ചെയ്യും. ഈ സ്റ്റേഷനിൽ ഒറ്റ ഒരെണ്ണേ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബോംബ് റിലീസ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു യൂണിറ്റ് ഇതേ ഫിറ്റായി അത് എക്സ്റ്റെൻഡായി ഇങ്ങോട്ട് വരും. ഇതിൽ കൂടെ നമുക്ക് ഈ ഹെലികോപ്റ്ററിൽ നാല് ടോർപിഡോസ് എന്ന് വെച്ചാൽ ഒരു ഷിപ്പ് ക്യാരി ചെയ്യുന്ന more than two third capability of torpedoes carry ചെയ്ത് എനിമി സബ്മറീൻസ് ആൻഡ് ഷിപ്പിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും.
കൊച്ചി നേവൽ ബേസിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.